പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Fort കൊച്ചിയിൽ ഹെറിറ്റേജ് യാത്ര സംഘടിപ്പിച്ചു. ഡൽഹിയിൽ നടക്കുന്ന ലോക പൈതൃക സമ്മേളനത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ പൈതൃക യാത്ര നടത്തി. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൈതൃക യാത്ര മുൻ മേയർ കെ ജെ സോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയാണ് അതിൻ്റെ ഹോസ്റ്റ്. അപ്പോൾ ആ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇന്ത്യ മുഴുവൻ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പോലെ ഒരു പരിപാടിയാണ് ഇപ്പം നമ്മൾ നടത്തുന്നത്. അതിന് കേരളത്തിലെ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ് ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത്. ഇത് ഈ വേൾഡ് മോണുമെൻറ്റ്സിൻ്റെ പട്ടികയിൽ, അതായത് മനുഷ്യരാശിയുടെ മുഴുവൻ സമ്പത്തായിട്ട് ഐക്യരാഷ്ട്ര സംഘടന അനൗൺസ് ചെയ്യുന്ന ഒരുപാട് മോണുമെൻറ്റ്സ് നമ്മൾ വായിക്കാറുണ്ട്. കേരള ഇന്ത്യയിൽ തന്നെ കുറേ എണ്ണമൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഒരെണ്ണത്തിന് പോലും നമ്മൾക്ക് ഒരു വേൾഡ് ഹെറിറ്റേജ് ടാഗ് വാങ്ങിയെടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ടൂറിസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള തലമുറ ഇങ്ങനെ അസ്തമനത്തിലേക്ക് പോകുമ്പോൾ, നിങ്ങളൊക്കെ ഇതിലേക്ക് വരുമ്പോൾ നമ്മളത് മനസ്സിൽ ധരിച്ചിരിക്കണം. ഒരു വേൾഡ് നമുക്കിവിടെ ഒരു ഒരു അൻപത് മോണുമെൻറ്റ്സോ അല്ലെങ്കിൽ
ദീർഘകാലമായി പൈതൃക ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ യാത്രയിൽ പങ്കെടുത്തു. സെന്റ് ഫ്രാൻസിസ് പള്ളി, princess street, Vasco da Gama square എന്നിവിടങ്ങൾ ഇവർ സന്ദർശിച്ചു.
വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ മീറ്റിങ്ങിന് ഇന്ത്യ ആതിഥ്യം വഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ടൂറിസം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ള പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ന്യൂഡൽഹിയിൽ നടത്തുന്നുണ്ട്. അതിന് ഏകദേശം നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആതിഥ്യം ഇന്ത്യ വഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ടൂറിസത്തിൻ്റെ എല്ലാ റീജിയണൽ ഓഫീസുകളും വേൾഡ് ഹെറിറ്റേജ് ഡേയിൽ അനുബന്ധിച്ചുള്ള പദയാത്രകളും വാക്കിംഗ് ടൂറുകളും എല്ലാം നടത്തുന്നുണ്ട്. ഇന്ത്യ ടൂറിസത്തിൻ്റെ കേരളത്തിലെ ഓഫീസായ കൊച്ചിൻ ഓഫീസ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ശ്രീ നരേന്ദ്രൻ സാറിൻ്റെയും രവികുമാർ സാറിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെയും വേൾഡ് ഹെറിറ്റേജ് ഡേയോടനുബന്ധിച്ചും ഈ വേൾഡ് ഹെറിറ്റേജ് മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുമുള്ള ഒരു പദയാത്രയും നടത്തുന്നുണ്ട്. അതിനുവേണ്ടി ഇൻക്രെഡിബിൾ ഇന്ത്യ ടൂർ ഗൈഡ്സിനെയും ഇൻക്രെഡിബിൾ ഇന്ത്യ ടൂർ ഫെസിലിറ്റേറ്ററുമായിട്ടുള്ള.
News bureau, Fort Kochi.